അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് രാവിലെ ഞാൻ ഇട്ട വീഡിയോ ഒരു സ്വലാത്തിനെ കുറിച്ചായിരുന്നു പറഞ്ഞത്. അപ്പോൾ അതൊക്കെ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതേപോലെ അതിൽ പറഞ്ഞതുപോലെയൊക്കെ ചൊല്ലി നോക്കുക. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഞാൻ ചൊല്ലിയിട്ട് ഒരൊറ്റ ദിവസം കൊണ്ട് ഉത്തരം കിട്ടിയിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ദിക്ർ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ? യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ എന്ന ദിക്റാണ്. ഈ ഒരു ദിക്റ് ഓരോ ആവശ്യത്തിന് അല്ലെങ്കിൽ ആഗ്രഹത്തിന് എന്ത് കാര്യമാണോ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്കിത് നിയ്യത്താക്കി ചൊല്ലിയാൽ ഒരു ദിവസം കൊണ്ട് മണിക്കൂറുകൾ കൊണ്ട് ഉത്തരം കിട്ടുന്ന ദിക്റാണ്. ഇത് ചൊല്ലേണ്ട എണ്ണവും അതേപോലെ എപ്പോഴാണ് ഇത് ചൊല്ലേണ്ടത് എന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇത് നമ്മൾ രാത്രി സമയത്താണ് ഇത് ചൊല്ലേണ്ടത്. കഴിയുന്നവരും ഒരു തഹജ്ജുദിൻ്റെ ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്തൊക്കെ ചൊല്ലുന്നതായിരിക്കും കേട്ടോ നല്ലത്. പക്ഷേ ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത് ഇശാ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട്, ഇശാ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ 1000 തവണ നിയ്യത്താക്കി ചൊല്ലി. ഒരാവശ്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ചൊല്ലിയിട്ട് പെട്ടെന്ന് തന്നെ ആ ദിവസത്തിനുള്ളിലായിട്ട് 2 ദിവസം 3 ദിവസം ഒന്നും പോവാതെ ആ ഒരു ദിവസം പിറ്റത്തെ ദിവസമായപ്പോഴേക്കും ആ ഒരു ആവശ്യം നടന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് പേരെന്നോട് ചോദിക്കാറുണ്ട്, ഒരുപാട് ഉമ്മമാർ സഹോദരിമാരെപ്പോഴും ചോദിക്കാറുള്ള കാര്യമാണ് ദിക്റിനെ കുറിച്ചിട്ട്. എന്തെങ്കിലും നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്ർ പറഞ്ഞു തരുമോ ഇത്ത എന്ന്. അപ്പോൾ ഈ ഒരു ദിക്ർ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലുക. ഞാൻ വീഡിയോയിൽ പറഞ്ഞ ദിക്റാണ് കേട്ടോ ഇത്. കുറച്ച് മുന്നേ ആയിട്ട് നിങ്ങളോട് തന്നെ പറഞ്ഞ് തന്നിട്ടുള്ളൊരു ദിക്റാണ് യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ. ഇത് ചൊല്ലേണ്ടത് ഞാൻ എല്ലാ വീഡിയോയിലും എല്ലാ കാര്യവും ചെയ്യേണ്ട പറയാറില്ലേ, തനിച്ചിരുന്നു കൊണ്ട് ചൊല്ലുകയെന്ന്. അതേപോലെ തന്നെയാണ് ഇത് നമ്മൾ ചൊല്ലേണ്ടത്. ഒറ്റയ്ക്കിരുന്നു കൊണ്ട് 1000 തവണ ആ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലിത്തീർക്കണം. എന്നാലാണ് നമുക്കിതിന് ഫലം കിട്ടുകയുള്ളൂ. അല്ലാതെ ഒരു 100 എണ്ണം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് 100 എണ്ണം ചൊല്ലുക, ആ ഒരു രീതിയിലല്ല കേട്ടോ. ആ ഒരു രീതിയിൽ ചൊല്ലിയാൽ നിങ്ങൾക്ക് ഫലം കാണില്ല. നമ്മൾ വിചാരിച്ച അത്ര വേഗത്തിൽ ഇതിന് ഫലം കിട്ടില്ല കേട്ടോ. അപ്പോൾ പറയുന്നത് പോലെ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ചൊല്ലി നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. അതുപോലെ ഞാൻ എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് പേർ ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ദിക്റും സ്വലാത്തുമൊക്കെ ഓരോ കാര്യത്തിന് നിയ്യത്താക്കി അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് ഉമ്മമാർക്ക് ഫലം കിട്ടിയതുമായിട്ടുള്ളൊരു ദിക്റാണ്.
അവരൊക്കെ ചൊല്ലിയത്, കൂടുതൽ ആൾക്കാരും ചൊല്ലിയത് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ തഹജ്ജുദ് നമസ്കരിക്കാൻ എണീക്കുന്നവർ ആ ഒരു സമയത്ത് തന്നെ ആ നിസ്കാരം കഴിഞ്ഞിട്ട്, തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ 1000 തവണ ഒറ്റ ഇരുപ്പിൽ തന്നെ ചൊല്ലിത്തീർക്കുക. എന്നാൽ പെട്ടെന്ന് ഇതിന് ഫലം കിട്ടും, പെട്ടെന്ന് തന്നെ. ചിലപ്പോൾ നമ്മളിത് ചൊല്ലി തീരുമ്പോഴേക്കും നമ്മുടെ ആ കാര്യം മനസ്സിലെന്തെങ്കിലും ഇടങ്ങേറൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഇടങ്ങേറ് തീർന്ന് കിട്ടാൻ, ആ ഒരു മനസ്സിനൊരു സന്തോഷം കിട്ടാൻ, അങ്ങനെയൊക്കെ നമ്മൾ നിയ്യത്താക്കിയിട്ട് ഓതിയാൽ നമ്മളാ ചൊല്ലിത്തീരുന്നതിന് മുന്നേ തന്നെ അതിനുള്ള ഫലം നമുക്ക് അനുഭവിക്കാൻ കഴിയും, അറിയാൻ പറ്റും. അപ്പം നിയ്യത്താക്കിക്കോളി, എന്തോരാവശ്യമുണ്ട് നടന്ന് കിട്ടണം എന്നൊക്കെ ഉള്ളവരുണ്ട്, ഒരുപാട് പേരുണ്ട്. പല പല വിധത്തിലുള്ള പ്രയാസങ്ങളും ഓരോ ആഗ്രഹങ്ങളും ഒക്കെ മനസ്സിൽ ഒരുപാട് പേര് പറയാറുണ്ട്. ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും അങ്ങനെ ഉണ്ടല്ലോ. നമുക്ക് എന്ത് കാര്യത്തിനായിട്ടും ഇതേപോലെ നിയ്യത്താക്കാം. ഇനിയിപ്പോൾ തഹജ്ജുദിൻ്റെ സമയത്ത് ചൊല്ലാൻ കഴിയില്ല എങ്കിൽ ഒരു ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ഇരുന്ന് ചൊല്ലുക. നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്നതിന് മുന്നേ ഉണ്ടല്ലോ, ആ ഒരു സമയത്തായിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് തന്നെ 1000 തവണ യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ ഈ ഒരു രീതിയിൽ തന്നെ ചൊല്ലണം. അല്ലാതെ യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ അങ്ങനെ സ്പീഡിലായിട്ടല്ലാതെ ഒരു സാവധാനത്തിലായിട്ട് ഈ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് സാവധാനത്തിലായിട്ട് യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ. അപ്പോൾ ഇത് ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന പ്രശ്നം പ്രയാസമുണ്ട് റബ്ബേ, ആ ഒരു കാര്യം ഒന്ന് റാഹത്തിലാക്കി തരണേ, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ഈ ഒരു ദിക്റിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും ഇതിന് ഫലം കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ 3 ദിവസം തുടരെയായിട്ട് ഇതുപോലെ ചെയ്യുമെന്നുണ്ടെങ്കിൽ അത്രക്കും നല്ലതാണ് കേട്ടോ. ഒരു 3 ദിവസം ഞാനിത് ഇൻഷാ അല്ലാ ഇതേ ഒരു രൂപത്തിലായിട്ട് ഞാൻ 3 ദിവസം തുടരെയായിട്ട് ഇതേപോലെ ഞാൻ ചെയ്യുമെന്ന് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുകയാണെങ്കിൽ അത്രക്കും നല്ലതാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്, ഒന്നും രണ്ടും പേർക്കല്ല, ഒരുപാട് പേർക്ക്, നിരവധി ആൾക്കാർക്ക് മുറാദുകൾ ഹാസിലായിട്ടുള്ള ഒരു ദിക്റാണിത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഈ ദിക്റിനെ കുറിച്ചൊക്കെ അല്ലേ? യൂട്യൂബിലൊക്കെ ആയിട്ട് ഒരുപാട് പേര് പറഞ്ഞതുമുണ്ട്, അവർക്ക് ഫലം കിട്ടിയതായിട്ട്. ഓരോ നമ്മളിപ്പോൾ ഇതുപോലെ തന്നെ ഓരോ ക്ലാസ്സിലായിട്ട് ഉസ്താദുമാരൊക്കെ ഓരോ പ്രഭാഷണം പറയുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പം അവരുടെ കമൻറ്റ് ബോക്സിലായിട്ട് നിരവധി പേര് എഴുതി അറിയിച്ച ഇത് കണ്ടിട്ടുണ്ട്. ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്, ഞാൻ വിചാരിക്കാത്ത എൻ്റെ കാര്യം നടന്ന് കിട്ടി, അങ്ങനെയൊക്കെ എഴുതി അറിയിക്കുന്നവരുണ്ട്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ദിക്റാണ്. അതുകൊണ്ട് ഇത് കേട്ടിട്ട് ഇതിന് ഫലം കിട്ടുമല്ലേ, ഞാൻ ചെയ്ത് നോക്കണോ അല്ലേ, അങ്ങനെ ഒരു മൈൻഡിലല്ലാതെ ഇൻഷാ അല്ലാ ഞാൻ ഇതുപോലെ ഞാനും ചൊല്ലി നോക്കും, തീർച്ചയായിട്ടും എനിക്കും ഫലം കിട്ടും. അങ്ങനത്തെ ഒരു മനസ്സോട് കൂടിയിട്ട് ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇതേ ഒരു രൂപത്തിലായിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും ഒരിക്കലും വിചാരിച്ചിട്ടില്ല ആ കാര്യം ഇനി പ്രതീക്ഷിക്കണ്ട, അതിനി നടന്ന് കിട്ടില്ല എന്നൊക്കെയാണ് നിങ്ങൾ വിചാരിക്കുന്നത് എങ്കിലും ഈ ഒരു ദിക്റിൻ്റെ പവർ കൊണ്ട് ആ ഒരു കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും. അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം അള്ളാഹു നിറവേറ്റി തരും. മക്കൾക്ക് കല്യാണം ശരിയാവാത്തവരുണ്ട്, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, വീടില്ലാതെ ടെൻഷൻ അടിക്കുന്നവരുണ്ട്. അങ്ങനെ നിരവധി പ്രയാസം, പല വിധത്തിലുള്ള ടെൻഷനും പ്രയാസങ്ങളുമായിട്ട് ഒരുപാട് പേര് വാട്സപ്പിലൂടെയൊക്കെ നിത്യേനയായിട്ട് തന്നെ വാട്സപ്പിലൂടെ വിഷമം പറയുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു ദിക്റും നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി. നിങ്ങളൊക്കെ എപ്പോഴും ചോദിക്കാറില്ലേ വാട്സപ്പിലായിട്ട്, ഇത്ത നിയ്യത്താക്കി ചൊല്ലുന്ന സ്വലാത്തൊന്ന് പറയോ, ഇത്ത ഒരു ദിവസം ഇത്ര സ്വലാത്താണ് ചൊല്ലത്, ഏത് ദിക്റാണ് കൂടുതലായിട്ട് ചൊല്ലല്, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ദിക്റിനെ കുറിച്ച് നിങ്ങളോട് ഒന്നും കൂടി പറയാമെന്ന് വിചാരിച്ച് വീഡിയോയിൽ വന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഒരു 10 ആൾ ഇത് ചൊല്ലി നോക്കിയാൽ ഒരു 4-ഓ 5-ഓ പേർക്കെങ്കിലും ഇതിന് ഉത്തരം കിട്ടുമല്ലോ. അത് കിട്ടാത്തത് എന്താണെന്നറിയോ? നമുക്ക് മനസ്സിൽ നമ്മളെ അടുത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടാവാം നമ്മൾ വിചാരിക്കുന്നത്ര ഇതിന് നമുക്ക് ഫലം കിട്ടാത്തത്. അതിപ്പോൾ ദിക്റായിക്കോട്ടെ സ്വലാത്തായിക്കോട്ടെ, നമ്മളിങ്ങനെ ചൊല്ലി നോക്കും, പക്ഷെ മനസ്സ് വേറെ എവിടെയോ ആയിരിക്കും, വേണ്ടാത്ത ചിന്തയിലൂടെയൊക്കെ ആയിരിക്കും മനസ്സ് പോകുന്നത്. അതുകൊണ്ടാവാം നമ്മൾ വിചാരിക്കുന്ന അത്ര എല്ലാവർക്കും ഉത്തരം കിട്ടാത്തത്. ഞാൻ പറഞ്ഞ ഒരു രീതിയിലായിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് 1000 തവണയാണ് കേട്ടോ നിയ്യത്താക്കി ചൊല്ലേണ്ടത്. അത് തവണകളായിട്ടല്ല ചൊല്ലേണ്ടത്, ഒരൊറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് 1000 തവണ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ എന്ന് മനസ്സും എല്ലാം ഹൃദയവും മനസ്സും ഒക്കെ അള്ളാഹുവിലേക്ക് കൊടുത്തുകൊണ്ട് അള്ളാഹിനെ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് വേറെ ചിന്തയിലേക്കൊന്നും പോവാണ്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലി നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. എന്ത് ആഗ്രഹത്തിനാണ് മനസ്സിൽ നിയ്യത്താക്കി ഈ ഒരു ദിക്ർ ചെല്ലാൻ വിചാരിക്കുന്നത്, ആ ഒരു ആഗ്രഹം മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അള്ളാഹു നിറവേറ്റി തരട്ടെ. സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലെങ്കിൽ ആവശ്യങ്ങൾക്ക് ഒരുപാട് ആവശ്യം മനസ്സിലുണ്ട്, ഒരുപാട് ഇടങ്ങേറുണ്ട്, അങ്ങനെയൊക്കെ എന്തിനാണോ ഓരോരുത്തരും ഈ ഒരു ദിക്ർ നിയ്യത്താക്കി ചൊല്ലണം എന്ന് മനസ്സിൽ കരുതുന്നത്, ആ ഒരു കാര്യം അള്ളാഹു പെട്ടെന്ന് തന്നെ റാഹത്തിലാക്കി തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ദിക്ർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല, കാരണം ഞാനിത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, സ്ക്രീനിലായിട്ട് ഞാൻ വീഡിയോ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ദിക്ർ ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ഒരു എന്താ പറയുക, ഒരു ഗുഡ്സായിട്ടുള്ള ദിക്റൊന്നും അല്ലല്ലോ, നമുക്കൊരു ചെല്ലാൻ പ്രയാസപ്പെടുന്നൊരു ദിക്റൊന്നുമല്ല. എല്ലാവർക്കും അറിയാവുന്ന, നമ്മളെല്ലാവരും കൂടുതലായിട്ട് ചെല്ലുന്ന, ഒരുപാട് സ്ഥലത്ത് നിന്ന് കേട്ട, നമ്മൾ മജ്ലിസുന്നൂറിലൊക്കെ പോകുന്ന സമയത്തൊക്കെ അവിടെ നിന്നൊക്കെ കേട്ടിട്ടുള്ള ഒരു ദിക്റായിരിക്കും ഇതിലെ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ. മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ചൊല്ലി നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ അത് ചൊല്ലി കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ കാര്യങ്ങൾ അള്ളാഹു റാഹത്തിലാക്കി തന്ന് എങ്കിൽ നിങ്ങൾ വാട്സപ്പിലൂടെ ആയിട്ട് കാര്യമൊന്ന് പറയട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.